പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് അറുപത്തിയൊന്ന് രൂപ കൂടുതൽ ലഭിക്കുന്നതാണ്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കും ക്യാരറ്റിന് പതിനയ്യായിരം രൂപയുടെ കുറവും പണിക്കൂലിയിൽ അൻപത് ശതമാനം കിഴിവും ലഭിക്കുന്നു. Capra Gold and Diamonds, Ring Road, Tirur. Phone double seven three six double five double five one five seven.
Tirur Thunchan വിദ്യാരംഭ കലോത്സവം ഈ മാസം ഇരുപത്തിനാല് മുതൽ ഒക്ടോബർ രണ്ട് വരെ നടക്കുമെന്ന് തുഞ്ചൻ സ്മാരക trust coordinator doctor K Sreekumar news ടുഡേയോട് പറഞ്ഞു.
വീണ്ടും ഒരു നവരാത്രി കാലം കൂടി സമാഗതമാവുകയാണ്. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ഒക്ടോബർ രണ്ട് വരെ ഒമ്പത് ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികൾ അടക്കമുള്ള വിദ്യാരംഭം കലോത്സവത്തിന് തുടക്കമാവുകയാണ്. ചെയർമാൻ സ്ഥാനത്ത് എം ടി ഇല്ലാത്ത ആദ്യത്തെ വിദ്യാരംഭം കലോത്സവവും എഴുത്തിനിരുത്തുമൊക്കെയാണ് നടക്കാൻ പോകുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ മാനസികമായൊരു പിന്തുണ ഞങ്ങൾക്ക് ഉണ്ട്. അതിന്റെ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഏഹ് കഴിഞ്ഞ വർഷത്തെ പോലെ എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരങ്ങൾ കലാപരിപാടികളുണ്ട്. ഇരുപത്തിനാലാം തീയതി പ്രശസ്ത നർത്തകി വിനീത നെടുങ്ങാടി ഏഹ് കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. അന്ന് രാവിലെ കുഞ്ഞുണ്ണി മാസ്റ്റർ ഏർപ്പെടുത്തിയ ഭാഷാശുദ്ധി മത്സരവും കുട്ടികൾക്കായിട്ട് നടക്കും. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും അഞ്ചര മണി മുതൽ ഒമ്പത് മണി, ഒമ്പതര, പത്ത് മണി വരെ നീളുന്ന നാലോ അഞ്ചോ കലാപരിപാടികൾ, പത്ത് മിനിറ്റ് മുതൽ രണ്ടര മണിക്കൂർ വരെ നീളുന്ന നൃത്ത, ആ, സംഗീത, നാടൻപാട്ട് പോലെയുള്ള പരിപാടികളെല്ലാം തന്നെ ഇതിൽ അണിനിരത്തിയിട്ടുണ്ട്. ആ, കവികളുടെ വിദ്യാരംഭം രണ്ടാം തീയതി ഉച്ചയ്ക്ക് പ്രധാന ഓഡിറ്റോറിയത്തിൽ നടക്കും. രണ്ടാം തീയതി എഴുത്തിനിരുത്തൽ ചടങ്ങ് പാരമ്പര്യ എഴുത്താശാന്മാർ കൃഷ്ണശിലാ മണ്ഡപത്തിലും ആ, നാൽപ്പതോളം വരുന്ന വിവിധ ആ, മേഖലകളിലുള്ള എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും ആ, സരസ്വതി മണ്ഡപത്തിലും കുരുന്ന് നാവിൽ ആദ്യാക്ഷരം കുറിക്കും. അതിനുള്ള എല്ലാവിധ ഏർപ്പാടുകളും ആ, നമ്മൾ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയ്തു വരുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ കഴിഞ്ഞ വർഷം മൂവായിരത്തോളം കുട്ടികളാണ് ഇവിടെ എഴുത്തിനിരുത്താൻ എത്തിയത്. ഈ വർഷവും ഏതാണ്ട് അതിൽ ഒട്ടും കുറയാത്ത സംഖ്യ കുട്ടികൾ ഇവിടെ എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. കുഞ്ഞു കുട്ടി ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ അവരുടെ സുരക്ഷയെ ഏറ്റവും കൂടുതൽ അവരുടെ കാര്യങ്ങളിൽ ആ, വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ട് തന്നെയാണ് തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ഇത്തവണത്തെ വിദ്യാരംഭം കലോത്സവവും എഴുത്തിനിരുത്ത് ചടങ്ങുമായിട്ട് മുന്നോട്ട് പോകുന്നത്. എം ടിയുടെ നമ്മളൊരു മരി- മരണത്തിന് ശേഷമുള്ള തുഞ്ചൻ ഉത്സവം എം ടിക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ടാണ് നടത്തിയത്. എല്ലാ പരിപാടികളിലും എം ടിയുടെ ഒരു ആത്മീയ സാന്നിധ്യം ഞങ്ങളുടെ കയ്യിലുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എല്ലാവരും വിളിച്ചു ചോദിക്കുന്ന ഒരു കാര്യം, ആ ദിവസത്തെ ഏഹ്, തുഞ്ചൻ ഏഹ്, കലോത്സവത്തിന് എഴുത്തിനിരുത്തിന് പ്രത്യേക രജിസ്ട്രേഷൻ ഇല്ല, മുൻകൂട്ടി രജിസ്ട്രേഷൻ ഇല്ല എന്നുള്ളതാണ്. രാവിലെ പത്ത് മണി മുതൽ രാവിലെ അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നീളുന്ന എഴുത്തിനിരുത്ത് ചടങ്ങിൽ കുട്ടികളുമായിട്ട് വരുന്നവർക്ക് എഴുത്താശാന്മാരുടെയും എഴുത്തുകാരുടെയും ക്യൂ ഉണ്ടാവും. അവർക്ക് ഇഷ്ടമുള്ള ക്യൂവിൽ നിന്ന് എഴുതിക്കാനായിട്ട് സാധിക്കും. ഏഹ്, കഴിഞ്ഞ വർഷത്തേതുപോലെ അക്ഷരമാല ഇത്തവണയും എഴുത്തിനിരുത്തുന്ന കുട്ടികൾക്ക് തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ ഉപഹാരമായിട്ട് നൽകുന്നുണ്ട്.
ഇരുപത്തിനാലിന് രാവിലെ പത്തിന് പത്താം തരം വിദ്യാർത്ഥികൾക്കായുള്ള അക്ഷരശുദ്ധി മത്സരത്തോടെയാണ് തുടക്കം. വൈകിട്ട് അഞ്ചിന് വിദ്യാരംഭ കലോത്സവം വിനീത നെടുങ്ങാടി ഉദ്ഘാടനം ചെയ്യും. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാൻ വൈശാഖൻ അധ്യക്ഷത വഹിക്കും.
തുടർന്ന് കലാപരിപാടികൾ നടക്കും. ഇരുപത്തിയഞ്ച് മുതലുള്ള ദിവസങ്ങളിൽ വൈകിട്ട് വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഒക്ടോബർ രണ്ടിന് പുലർച്ചെ അഞ്ചു മുതലാണ് കുട്ടികളുടെ വിദ്യാരംഭം. രാവിലെ ഒൻപത് മുപ്പത് മുതൽ കവികളുടെ വിദ്യാരംഭം നടക്കും. അക്ഷരശുദ്ധി മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും ഉണ്ടായിരിക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് മാളവിക കലാക്ഷേത്രയുടെ ഭരതനാട്യ കച്ചേരിയും രാഗമാലിക സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ രാഗസുധാരസം സംഗീത പരിപാടിയുമുണ്ടാകും. News today, Tirur.
കണ്ടതെല്ലാം മറന്നേക്കൂ. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ സ്വർണ്ണ വിസ്മയം. സ്വർണ്ണശില്പങ്ങളുടെ കരവിരുതിൽ വിരിയുന്ന അപൂർവ പരമ്പരാഗത ഡിസൈൻ ആഭരണങ്ങൾ മുതൽ പുതിയ തലമുറയുടെ ഹൃദയം കവർന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വരെ, മെഷീൻ നിർമ്മിത ആഭരണങ്ങൾ, ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ അത്യപൂർവ ശ്രേണി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗ്രാമിന് നൂറ്റൻപത് രൂപ കുറവും പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് അറുപത്തിയൊന്ന് രൂപ അധികവും ലഭിക്കുന്നു. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ കിഴിവ് നൽകുന്നു. Kapra Gold and Diamonds, Ring Road, Tirur. Your passion, your pride. സ്നേഹപൂർവ്വം, staff and management, Kapra Gold and Diamonds.